സ്വന്ത ജനമായ യൂദന്മാരെ തള്ളി അന്ധതയിൽ കിടന്നു. സ്വന്ത ജനമായ യൂദന്മാരെ തള്ളി അന്ധതയിൽ കിടന്നു. ബഹുസന്താപത്തോടുഴന്നീടും പുറജാതി സന്തതിയെ വീണ്ടോനേ. ബഹു സന്താപത്തോടുഴന്നീടും പുറജാതി സന്തതിയെ വീണ്ടോനേ. പാടും ഞാനേശുവീന് ജീവൻ പോവോളം നന്ദിയോടെ. പാടും ഞാനേശുവീന് ജീവൻ പോവോളം നന്ദിയോടെ. ജീവൻ പോവോളം നന്ദിയോടെ. ഹലോ, എന്തുണ്ട് വിശേഷം? സന്തോഷമായിരിക്കുന്നു. പ്രഭാതത്തിൽ നിങ്ങളെ കാണാൻ കഴിഞ്ഞ വളരെ സന്തോഷം. ഞാൻ സുഖമായിരിക്കുന്നു ദൈവത്തിൻ്റെ മഹാകൃപയാൽ. നിങ്ങളുടെ സ്ഥലങ്ങളിൽ മഴയൊക്കെ ഉണ്ടോ? എങ്ങനെയുണ്ട് കാലാവസ്ഥ? മഴ നനയല്ലേ, വലിയ പനി ജലദോഷമൊക്കെ ഉണ്ടാകാൻ സാധ്യത കൂടുതലായതുകൊണ്ട് മഴ നനഞ്ഞാൽ ഉടനെ നിങ്ങൾ തല തോർത്തി എന്തെങ്കിലും ഒരു തുണി വണ്ടിക്കകത്ത് കരുതണം കേട്ടോ. വാഹനത്തിലേക്ക് യാത്ര ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ തന്നെ ഒരു തുണിയോ ടവലോ വെച്ച് കട്ടിയുള്ള തുണി എന്തെങ്കിലും കൈ കരുതി എപ്പോഴും നമ്മൾ ക്ലിയറായിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഈ മഴജന്യ രോഗങ്ങളിൽ നിന്ന്, ജലജന്യ രോഗങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ പറ്റും. ദൈവത്തിന് സ്തോത്രം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ പ്രഭാതത്തിൽ അല്ല, ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കേൾക്കുന്നുണ്ടോ അതോ സ്റ്റൗവിൻ്റെ സൈഡിൽ കുറച്ച് വെച്ചേക്കുവാണോ, ആ ഗ്യാസിൻ്റെ അടുത്തുനിന്ന് ആ മൊബൈൽ മാറ്റി വെക്കണം കേട്ടോ. കാരണം ഈ ഗ്യാസിൻ്റെ സിഗ്നൽ പെട്ടെന്ന് ഈ മൊബൈലിൻ്റെ സിഗ്നലുമായിട്ട്, അതായത് ഗ്യാസിൻ്റെ ഫ്ലെയിം അല്ലെങ്കിൽ ഗ്യാസിൻ്റെ ലീക്കേജൊക്കെ ഉണ്ടെങ്കിൽ വലിയ പ്രശ്നമാവും. അതുകൊണ്ട് ആ അടുക്കള വെച്ച് കേൾക്കുമ്പോൾ ചില മാറ്റി വെക്കണം മൊബൈൽ. എന്നിട്ട് നിങ്ങൾ ആ സ്പീക്കർ തറയിലോട്ട് ഇങ്ങനെ കുത്തി നിർത്തുന്ന രീതിയിൽ ഫോൺ വെച്ചാൽ നിങ്ങൾക്ക് നല്ല ശബ്ദം കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് വേണം ഈ സന്ദേശം കേൾക്കാൻ. തലയുടെ സൈഡിൽ മൊബൈൽ വെച്ച് കേൾക്കരുത്, ചില മാറ്റി വെച്ച് കേൾക്കാവുള്ളൂ. നിങ്ങൾ കുറേയൊക്കെ നമ്മൾ തന്നെ നമ്മൾ കുറേയൊക്കെ ശ്രദ്ധിച്ചാൽ ഒരുപാട് അപകടങ്ങളൊക്കെ ഒഴിവായി കിട്ടും. ദൈവത്തിന് സ്തോത്രം. പിന്നെ എന്നാണ് വേറെ വിശേഷം? സുഖമായിരിക്കുന്നല്ലോ, കുടുംബമെല്ലാം സന്തോഷമായിരിക്കുന്നല്ലോ. ഈ പാട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? മുഴുവൻ പാടണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. നല്ല എന്താ പറയുക, ചില ആൾക്കാർ പറയത്തില്ലേ നല്ല മൂടായിരുന്നു പറഞ്ഞ പോലെ എനിക്ക് ചില പാട്ടൊക്കെ പാടുമ്പോൾ അങ്ങ് നിർത്താൻ തോന്നിയാൽ പിന്നെ ഈ സമയത്തിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ടാണ് ഞാൻ ഈ പാട്ടൊക്കെ കട്ട് ഷോട്ട് ചെയ്യുന്നത്. അടുത്ത ദിവസം തന്നെ ഞാൻ തമിഴിൽ ഒരു പാട്ട്, ഒരു ഇത് രാവിലെ ഒരു പാട്ടും ഒരു പ്രെയറും ചെയ്യുന്നുണ്ട്. അതെല്ലാ ദിവസവും രാവിലെ നിങ്ങൾക്ക് കിട്ടുന്ന രീതിയിൽ ഞാൻ ചെയ്യാൻ വേണ്ടി താല്പര്യപ്പെട്ടിരിക്കുകയാണ്. മലയാളം പാട്ടുണ്ടാവില്ല, തമിഴ് പാട്ടായിരിക്കും. നിങ്ങൾ മലയാളം പാട്ട് വേണമെന്ന് പറഞ്ഞ് നിങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ മലയാളം പാട്ടും പാടാം. ഓക്കെ, തമിഴ് പാട്ട്. നമ്മൾ ഈ മലയാളത്തിലാണല്ലോ സന്ദേശം പോകുന്നത്. അതുകൊണ്ട് തമിഴ്നാട്ടുകാർക്ക് വേണ്ടി ഞാൻ തമിഴ് പാട്ടും ഒരു ചെറിയ പാട്ടും ഒരു ചെറിയ പ്രാർത്ഥനയും ഒരു ചെറിയ സന്ദേശവും തമിഴ് ഫുൾ തമിഴിലായിരിക്കും. അപ്പം അങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ പാട്ട് കേട്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് ലൈക്ക് ചെയ്യാനല്ല പറയുന്നത്, നിങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്തുക. സ്തോത്രം. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ രാവിലെ സമയം ഒരു വളരെ പ്രധാനപ്പെട്ട, എല്ലാം പ്രധാനപ്പെട്ടതാണ് എങ്കിലും വളരെ നിങ്ങൾക്കും എനിക്കും ഒരുപോലെ പ്രയോജനമുള്ള ഒരു സന്ദേശമാണ് രാവിലെ ഞാൻ പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. അത് മറ്റൊന്നുമല്ല, ഈ നമ്മളുടെ പ്രസംഗിക്കാൻ ലഭിക്കുന്ന അവസരങ്ങൾ. ഞാൻ സാധാരണ എൻ്റെ സ്നേഹിതന്മാരോടൊക്കെ പറയുന്നൊരു കാര്യം, ഒരുപാട് സ്നേഹിതന്മാരെനിക്കുണ്ട്. സ്തോത്രം. എൻ്റെ സ്നേഹിതന്മാരെന്ന് പറഞ്ഞാൽ എൻ്റെ ഉയർച്ചയിൽ, എൻ്റെ ആത്മീയ വളർച്ചയിൽ സന്തോഷിക്കുന്ന ആളുകളെയാണ് ഞാൻ സ്നേഹിതന്മാരെന്ന് പറയുന്നത്. എൻ്റെ ഉയർച്ചയിൽ കണ്ണുകടിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എനിക്കെന്തെങ്കിലും നന്മ കിട്ടിയാൽ അതിനും അസൂയപ്പെടുന്ന ആൾക്കാരുണ്ട്. എന്നെ അങ്ങോട്ട് എന്താ പറയുക, അവരെ ഞാൻ വിട്ടുകളയുന്നൊന്നുമില്ല കേട്ടോ. അവരോടും എനിക്ക് സ്നേഹമൊക്കെ തന്നെയാണ്, പ്രശ്നമൊന്നുമില്ല. പക്ഷേ അവർക്ക് എന്താണെന്നറിയത്തില്ല, അവർക്കൊരു ബുദ്ധിമുട്ടുണ്ട്. നമ്മളിങ്ങനെ അടിച്ചു കയറി വരുന്നത് കാണുമ്പം അവർക്കൊരു ബുദ്ധിമുട്ടുണ്ട്. സ്തോത്രം. ഞാൻ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ള ഒരുത്തൻ്റെ കൂടെ ഞാൻ നിൽക്കാറില്ല പൊതുവെ. കാരണം എനിക്കിപ്പം ആകാശം കാണാൻ തിക്കുണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ, മുറ്റത്തോട്ട് ഇറങ്ങി നിന്നാൽ പോരെ എന്ന് പറഞ്ഞതുപോലെ എനിക്ക് ദൈവത്തെ പ്രസംഗിക്കാൻ ആരുടെയെങ്കിലും എന്താ പറയുക എന്താ പറയുക, ആരുടെയും ഒരു ഓച്ചാരത്തിൻ്റെ ആവശ്യം നമുക്കില്ല, ഇല്ല, അതിൻ്റെ ആവശ്യമില്ല. നമുക്കിഷ്ടം പോലെ ചേടാ വയൽ വിളഞ്ഞ് കിടക്കുക. കർത്താവ് തന്നെ പറഞ്ഞു വയൽ വിളഞ്ഞ് കിടക്കുക പോകാൻ. നമ്മളിവിടെ അവരുടെ വയലിലേ ഞാൻ പോകുള്ളൂ എന്ന് പറഞ്ഞിരിക്കുക. അതുകൊണ്ടാണ് പ്രശ്നം കേട്ടോ. എന്നെ സംബന്ധിച്ച് അതൊരു വിഷയമല്ല. ഞാൻ ആകാശം കിടക്കുന്ന പോലെ കിടക്കുകയാണ് വയൽ. ആമേൻ. ആ വയലുകളിൽ പോയി കർത്താവിന് വേണ്ടി കതിർമണികളെ ശേഖരിക്കുന്ന പരിപാടിയാണ് എൻ്റെ പരിപാടി. ഈ പുതിയ നിയമത്തിലൊരു വാക്യം നമ്മൾ വായിച്ചു, സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്, വിളഞ്ഞു കിടക്കുന്നെന്നാണ്. അല്ലാണ്ട് വിത്തെറിയാൻ പോകാനല്ല, വിളഞ്ഞു കിടക്കുന്നു. കൊയ്യാനാണ് പറയുന്നത്. കൊയ്ത്തിനായി വേലക്കാരെ വേണം. ആ വാക്യമൊക്കെ ഞാൻ അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾ സംസാരിക്കാം. അപ്പോൾ അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഇപ്പം നമ്മൾ സ്തോത്രം പറഞ്ഞു വരുന്നത്, എൻ്റെ സ്നേഹിതന്മാരോടൊക്കെ ഞാൻ പറയുന്നൊരു കാര്യം, നിങ്ങൾ പ്രസംഗിക്കുന്ന പ്രസംഗകനാണെങ്കിൽ നിങ്ങൾ രണ്ട് മൂന്ന് കാര്യം ശ്രദ്ധിച്ച് മനസ്സിലാക്കി പഠിച്ചിരിക്കുന്നത് നല്ലതാണ്. ദൈവവചനപ്രകാരം കേട്ടോ, ദൈവവചനപ്രകാരം, മറ്റ് ലോകപരമായിട്ടല്ല. ലോകപരമായിട്ട് നിങ്ങൾ ഒരുപാട് പഠിച്ചത് പഠിച്ചു, കുഴപ്പമൊന്നുമില്ല. കാരണം ലോകത്ത് ജീവിക്കുമ്പം നമ്മളിതെല്ലാം പഠിക്കണം. യൂട്യൂബിൽ നമുക്ക് കാണാൻ ഗവൺമെൻറ് അനുമതി തരുന്നതൊക്കെ കാണണം, ആവശ്യമില്ലാത്തതൊന്നും കാണരുത്. ഗവൺമെൻറ് അനുമതി തരുന്നതൊക്കെ കാണുക. നമുക്ക് ഒരു ക്രിമിനൽ സ്വഭാവം നമുക്കുണ്ടാകുന്ന ഒന്നും കാണരുത്. അതാണ് എൻ്റെ പക്ഷം. ക്രിമിനൽ സ്വഭാവം ഉണ്ടാകുന്ന ഒന്നും കാണരുത്. ഞാൻ പറഞ്ഞല്ലോ, പണ്ടേ ഞാൻ പറഞ്ഞു, ഫേസ്ബുക്ക് പണ്ടേ ഞാൻ ഓഫാക്കിയ സാധനമാണ്. അതിനകത്ത് ആരെനിക്ക് ഫ്രണ്ട് റിക്വസ്റ്റ് അയച്ചാലും ഞാനത് ശ്രദ്ധിക്കാൻ പോകാറില്ല. കാരണം എനിക്കതിൻ്റെ ഓപ്പറേഷൻ സത്യത്തിൽ അറിയത്തില്ല. ഞാൻ പണ്ടേ പറഞ്ഞായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ എല്ലാവരോടും പറയുന്നത്, എനിക്ക് നിങ്ങൾ ഫേസ്ബുക്കിൻ്റെ ലിങ്ക് അയച്ചാൽ അതുകൊണ്ട് പ്രയോജനമൊന്നുമില്ല. നിങ്ങൾ വാട്സപ്പിനകത്ത് ഒരു മെസ്സേജ് എനിക്ക് അയച്ചു തന്നാൽ ഞാനത് കേൾക്കും, എത്ര സമയം വേണമെങ്കിലും ഇരുന്ന് കേൾക്കും. കൂടുതലും ഞാൻ യൂട്യൂബിനകത്ത് കേൾക്കുന്നത് പാട്ടുകളാണ് ഒന്ന്, രണ്ടാമത്തെ കാര്യം പ്രസംഗങ്ങളാണ്, മൂന്നാമത് ന്യൂസാണ്. ഇത് ഈ നാല് കാര്യങ്ങളാണ്, ഈ മൂന്ന് കാര്യങ്ങൾ. പിന്നെ കുട്ടികളുടെ പ്രോഗ്രാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കുട്ടികളുടെ പാട്ടുകൾ എനിക്കിഷ്ടമാണ്. അപ്പം അത് ഞാൻ കൂടുതൽ കേൾക്കാറുണ്ട്. സ്തോത്രം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വരുന്നത്, നമ്മൾ ഈ പ്രസംഗകരാണെങ്കിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുകയും പഠിക്കുകയും അത് സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കാനുള്ള ശ്രമം നടത്തുന്നത് നല്ലതാണ് കേട്ടോ. പ്രധാനമായിട്ട് ഈ ലൂക്കോസിൻ്റെ സുവിശേഷം 24-ാം അധ്യായത്തിൻ്റെ അവസാനത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, ആ പുസ്തകം തീരാൻ പോകുന്നതിന് മുമ്പ് 47-ാമത്തെ വാക്യം ശ്രദ്ധിച്ചു. അവൻ്റെ നാമത്തിൽ മാനസാന്തരവും പാപമോചനവും യെരൂശലേമിൽ തുടങ്ങി സകല ജാതികളിൽ പ്രസംഗിക്കുകയും വേണമെന്നിങ്ങനെ എഴുതിയിരിക്കുന്നു. കണ്ടോ, ഇത് സ്ക്രിപ്ചറിൽ എഴുതി വച്ചിരിക്കുന്നതാണ്. മാനസാന്തരവും പാപമോചനവും, ഈ രണ്ട് കാര്യവും നമ്മൾ വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കി പഠിച്ച് അതിൻ്റെ വേണമെങ്കിൽ ഗ്രീക്കൊക്കെ തപ്പിക്കോ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. മാനസാന്തരത്തിൻ്റെയും പാപമോചനത്തിൻ്റെയൊക്കെ നിങ്ങൾക്ക് എങ്ങനെയല്ല ഏതെല്ലാം സംവിധാനത്തിലൂടെ പഠിച്ച് ജനങ്ങളുടെ ഇടയിൽ എക്സ്പ്രഷൻ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നല്ലതാണ്.
സ്തോത്രം. കാരണം ജാതികളുടെ ഇടയിലേക്ക് പ്രസംഗിക്കണം, പ്രസംഗിക്കുക, സകല ജാതികളിലും പ്രസംഗിക്കണം. തുടക്കം യെരൂശലേമിൽ, അങ്ങനെ എഴുതിയേക്കുന്നത് അല്ലേ? യെരൂശലേമിൽ തുടങ്ങി, യെരൂശലേമിൽ തുടങ്ങി സകല ജാതികളും പ്രസംഗിക്കണം. യെരൂശലേമിൽ തന്നെ കറങ്ങരുത് കേട്ടോ, സകല ജാതികളും പോകണം, ഗ്രാമങ്ങളിലേക്ക് പോകണം. യെരൂശലേമിലെ സകല ജാതികളും പ്രസംഗിക്കും എന്നിങ്ങനെ എഴുതിയിരിക്കുക. ഞാൻ ഈ വാക്യം ഈ ലൂക്കോസിന് സുവിശേഷം വായിച്ച് താഴോട്ട് വന്നപ്പോൾ ഈ വാക്യം എൻ്റെ കണ്ണിലുടക്കി. കർത്താവെ, യെരൂശലേമിൽ തുടങ്ങിയ പ്രസംഗം ഇന്നും പലരും യെരൂശലേമിൽ തന്നെ നിൽക്കുക, സകല ഇടങ്ങളിലേക്ക് എത്തിയിട്ടില്ല. നിങ്ങൾ പ്രസംഗിക്കണം പ്രിയരെ. നിങ്ങൾ പ്രസംഗിക്കേണ്ടത് പ്രധാനപ്പെട്ട രണ്ട് കാര്യം അവിടെ എടുത്തു പറയുക കർത്താവ്. അതിൻ്റെ മേലെ പിന്നെ അവൻ അവരോട്, കർത്താവ് പറയുന്ന സംസാരമാണ്, സംഭാഷണമാണ്. പിന്നെ അവൻ അവരോട്, നിങ്ങളോട് കൂടി ഇരിക്കുമ്പോൾ ഞാൻ പറഞ്ഞ വാക്ക്, നിങ്ങളോട് കൂടെ ഇരുന്നപ്പോൾ ശരീരപ്രകാരം മരിക്കുന്നതിന് മുമ്പ്, ക്രൂശീകരണത്തിന് മുമ്പ് നിങ്ങളോട് കൂടി ഇരുന്നപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞ വാക്ക് ശ്രദ്ധിക്കണം. അത് മോശ ന്യായപ്രമാണത്തെക്കുറിച്ച് കുറേ കാര്യങ്ങൾ പറയും, പ്രവാചക പുസ്തകത്തെക്കുറിച്ച്, സങ്കീർത്തനങ്ങളെക്കുറിച്ച് എല്ലാം, എന്നെക്കുറിച്ച് എന്തെല്ലാം എഴുതിയിട്ട് അതെല്ലാം നിങ്ങൾ കണ്ടുപിടിക്കണം, വായിക്കണം. എന്നിട്ട് തിരുവെഴുത്തുകളെ തിരിച്ചറിയേണ്ടതിന് അവരുടെ ബുദ്ധിയെ തുറന്നു, അവരുടെ ബുദ്ധിയെ തുറന്നു. ക്രിസ്തു കഷ്ടമനുഭവിക്കുകയും മൂന്നാം നാൾ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും അവൻ്റെ നാമത്തിൽ മാനസാന്തരവും പാപമോചനം യെരൂശലേം തുടങ്ങി സകല ജാതികളിൽ പ്രസംഗിക്കുകയും വേണമെന്നിങ്ങനെ എഴുതിയിരിക്കുന്നു. ഇത് ദൈവം കർത്താവ് പറഞ്ഞൊരു കാര്യമാണ്. പ്രസംഗിക്കണം, നിങ്ങൾ പ്രസംഗിക്കണമെന്നേ. ഗ്രാമങ്ങളിലേക്ക് പോകണം. അവിടെ ചെന്ന്, ഞാൻ വീണ്ടും ആവർത്തിക്കുന്നൊന്നും വിചാരിക്കില്ലേ, അവിടെ ചെന്ന് നിങ്ങളുടെ ഒരു പരിപാടി അവിടെ തുടങ്ങാൻ വേണ്ടി അല്ല. അവിടെയാണ് നമുക്കെല്ലാം അപകടം ഉണ്ടാകുന്നത്. നിങ്ങൾ പ്രസംഗിക്കണം ഗ്രാമങ്ങളിലേക്ക്. നമ്മുടെ ഒരു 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 നമ്മുടെ ഒരു എന്ന് പറയത്തില്ലേ, അത് തുടങ്ങാൻ വേണ്ടിയല്ല. ജനം സുവിശേഷം കേട്ട് അവിടെ രക്ഷിക്കപ്പെട്ട് അവിടെ പുതിയ കൂടിവരവുകൾ, ദൈവത്തിൻ്റെ സഭകൾ ഉരുവാക്കണം. അതായിരുന്നു നമ്മുടെ ലക്ഷ്യം. ഇന്നും അത് തന്നെയാണ്, മാറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അവിടെ പ്രസംഗിക്കുന്നത് കടിക്കപ്പെട്ടാത്ത വിഷയമൊന്നുമല്ല, ഇത് തന്നെയാണ്. ഞാൻ പ്രസംഗിക്കുന്നതെല്ലാം പാപമോചനം. എന്തോ ഈ പാപമോചനം? മാനസാന്തരം, പാപമോചനം. ക്രിസ്തു കഷ്ടം അനുഭവിച്ചു. ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ ഉയർത്തി കാണിക്കുകയാണ്. എന്തിനാ ക്രൂശിൽ യേശു മരിച്ചത്? പാപമോചനം. പാപം, പാപി, ഇതിനെയൊക്കെ ആളുകൾക്ക് ഏറ്റവും അധികം ആളുകൾ, അല്പമെങ്കിലും ഭക്തിയുള്ളവരെല്ലാം ആഗ്രഹിക്കുന്നൊരു കാര്യം ഈശ്വരനോടടുക്കണം.
എനിക്ക് ദൈവവുമായിട്ടൊരു ബന്ധം വേണം. അപ്പോൾ അവർക്ക് പാപമോചനം എന്താണെന്ന് പറഞ്ഞു കൊടുക്കേണ്ടത് ക്രിസ്തുവിലൂടെയാണ്. നിങ്ങൾ മാനസാന്തരപ്പെടണം, മാറണം, മാനസാന്തരപ്പെടണം. ഇതാണ് നമ്മുടെ പ്രസംഗം. അങ്ങനെ പ്രസംഗിക്കുമ്പോൾ ആളുകൾ കണ്ണുനീരോടെ മാനസാന്തരപ്പെട്ട് തങ്ങളുടെ പാപങ്ങളെ ദുർമാർഗങ്ങളെ വിട്ട് തിരിയുക. ഇതാണ് സംഭവിക്കുന്നത്. ഇതാണ് പ്രസംഗിക്കേണ്ടത്, അല്ലേ? സഭയ്ക്കകത്ത് പ്രസംഗിക്കേണ്ടത്, ഈ കഴിഞ്ഞ ദിവസം ഒരു ദൈവദാസൻ പറഞ്ഞ കേട്ടു, ഇത് തന്നെയാണ് സഭയ്ക്കകത്തും പ്രസംഗിക്കേണ്ടത്. സ്തോത്രം. അത് സഭയുടെ അവസ്ഥ മനസ്സിലാക്കി പറഞ്ഞതായിരിക്കാം. ഞാൻ എന്തിനത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ പ്രസംഗിക്കണം പ്രിയരെ, നിങ്ങൾ പ്രസംഗിക്കണം. സൗരി, നിങ്ങൾ പ്രസംഗിക്കണം. സൗര, നിങ്ങൾ പ്രസംഗിക്കണം. ദൈവദാസനെ, നിങ്ങൾ പ്രസംഗം നിർത്തരുത്, നിർത്തരുത്. നിങ്ങൾ പ്രസംഗിക്കണം. എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു 100-300 പേർക്ക് ഈ ചെറിയ മൈക്ക് സെറ്റ് ഒരെണ്ണം മേടിച്ചു കൊടുത്താൽ ഒരു 300 പേര്, 300 സുവിശേഷകന്മാർക്ക്, പാസ്റ്റർമാർക്കല്ല, സുവിശേഷകന്മാർക്ക് മേടിച്ചു കൊടുക്കണമെന്ന് എൻ്റെ പണ്ടേ ഒരാഗ്രഹം. അതങ്ങനെ അകത്ത് കിടക്കുകയാണ്. ദൈവം എന്നെങ്കിലും അതിന് അവസരം തന്നാൽ അത് ചെയ്യും. സ്തോത്രം. കാരണം പാപമോചനവും മാനസാന്തരവും പ്രസംഗിക്കുന്ന ആൾ ക്രിസ്തു കഷ്ടം അനുഭവിച്ചു. ആ 46-ാം വാക്യം, ക്രിസ്തു കഷ്ടം അനുഭവിക്കുകയും മൂന്നാം നാൾ മരിച്ചവരിൽ നിന്നു ഉയർത്തെഴുന്നേൽക്കുകയും അവൻ്റെ നാമത്തിൽ, കണ്ട മാനസാന്തരം, അവൻ്റെ നാമത്തിൽ പാപമോചനം. ഇത് പ്രസംഗിക്കാൻ ആളില്ല, നാളില്ല. ഇത് രണ്ടും പ്രസംഗിക്കാൻ ആളില്ല. കർണരസമാകുമാറ് ആളുകളുടെ സന്തോഷിപ്പിക്കുന്ന, ഇക്കിളിപ്പെടുത്തുന്ന ഇതൊക്കെയാണെന്ന് ഞാനൊന്നും വിമർശിക്കുന്നില്ല കേട്ടോ. അതൊന്നും ഞാൻ വിമർശനമല്ല ഈ പറയുന്നത്. പാപമോചനം മാനസാന്തരം ഉണ്ടാകുന്നില്ല. ജനം കണ്ണുനീരോടെ ദൈവത്തിൻ്റെ അടുക്കലേക്ക് വരുന്നില്ല. ജനം ചിരിച്ച് തലയും കുത്തി മറിഞ്ഞ് വീട്ടിൽ പോവാ, കണ്ണുനീരോടെ വരുന്നില്ല. എവിടെ കണ്ണുനീര്? സ്തോത്രം. ഞാനെന്നും അന്നെന്ന പോലെ ഇന്നും ഓർക്കുന്നു, വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഞാനന്ന് 2ാം ക്ലാസ്സിലും 3ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയമാണ്. ആ സമയത്ത് വള്ളിത്തോട്ടിലുള്ള ഗോസ്പൽ ചർച്ചില്ല, ഫുൾ ഗോസ്പൽ ചർച്ചില്ല, കൺവെൻഷൻ്റെ ആ ഒരു അവസാന ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് ആളുകളുടെ ചില ദേവദാസന്മാരോട് പ്രസംഗിക്കും. ചർച്ചിനകത്തെ ജനം വാവിട്ട് കരയുന്ന കാഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്കന്ന് ചെറിയ പ്രായമേ ഉള്ളൂ, പക്ഷേ ഞാനിങ്ങനെ അന്തം വിട്ട് നോക്കും, ഇവരെല്ലാം കിടന്ന് കരയുക, എല്ലാവരും കരച്ചില്ല, എല്ലാവരും കരച്ചില്ല. അമ്മച്ചിമാരൊക്കെ ചങ്കിട്ടിടിച്ച കാര്യം ഞാൻ കണ്ടു. ചങ്കിട്ടിടിച്ച് പ്രസംഗം കേട്ട്, വചനം കേട്ടിട്ടേ ചങ്കിട്ടിടിച്ച് കരയുക.
എല്ലാ കൂട്ട നിലവിളിയാണ് ആ സഭയ്ക്കകത്ത് നിന്ന് കേൾക്കുന്നത്. പ്രസംഗിക്കുന്ന പാസ്റ്റർ, അയാളും അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കർച്ചീഫ് നനഞ്ഞിരിക്കുക, കരഞ്ഞ് കരഞ്ഞ്. സ്തോത്രം. അങ്ങനെയൊക്കെയാണ് ഞാൻ ഈ ദൈവഭക്തിയൊക്കെ മനസ്സിലാക്കിയത് കേട്ടോ. മാനസാന്തരത്തിലേക്കുള്ള ജനത്തിൻ്റെ കരച്ചിൽ. സ്തോത്രം. നിങ്ങളുടെ സഭയ്ക്കകത്ത് കഴിഞ്ഞ ഞായറാഴ്ച വചനം കേട്ടിട്ട് എങ്ങനെയാണ് നിങ്ങൾ വീട്ടിൽ ഇറങ്ങിപ്പോയത്? കലി കയറിയാണോ വീട്ടിൽ പോയത്? സഭായോഗം കഴിഞ്ഞ് ഞാൻ എൻ്റെ ഒരു കണ്ടെത്തൽ ഞാൻ പറയാവേ. ഈ സഭായോഗം കഴിഞ്ഞ് വീട്ടിലോട്ട് പോകുന്നത് ഒരു 20% ചിരിച്ചോണ്ട് പോകും, ഒരു 10% കലി കയറിക്കൊണ്ടാണ് പോകുന്നത്, ഒരു 15% ഇങ്ങനെ പറഞ്ഞാണ് പോകുന്നത്. പിന്നെ ഒരു 10% ഉണ്ടല്ലോ, എങ്ങനെ പോകുന്നറിയോ? അടുത്ത ഞായറാഴ്ച നമുക്ക് എവിടെയെങ്കിലും പോകണം, ദൂരെ എവിടെയെങ്കിലും പോകാം എന്നും പറഞ്ഞാണ് പോകുന്നത്. ഞാൻ എന്തിനാ ഇതൊക്കെ പറഞ്ഞതെന്നറിയോ? ദൈവസഭയ്ക്കകത്ത് ആളുകൾ വരാൻ മടിക്കുന്നൊരു കാലഘട്ടം ഇത്. അതിന് കൊറോണേനൊന്നും കുറ്റം പറയണ്ട. കൊറോണേനേക്കാളും വലിയ കൊറോണയാണ് നമ്മൾ കാണിച്ചു വെച്ചതോ. കൊറോണ പിന്നെ ഒരു മനുഷ്യൻ്റെ അടുത്ത് ദേഹത്തോട്ട് വന്ന് കയറിയാൽ രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോൾ അതങ്ങ് മാറും. ഇത് നമ്മുടെ കൊറോണ മാറത്തില്ല. സ്തോത്രം. ഈ രാവിലെ സമയം ശ്രദ്ധിക്കുന്ന പ്രിയരെ, ദേ മറക്കരുത്, ഞാൻ പറഞ്ഞത് മറക്കരുത്. പ്രസംഗിക്കണം, നിങ്ങൾ പ്രസംഗിക്കണം. സ്തോത്രം. ഒരു 2 മിനിറ്റത്തെ ഒരു സന്ദേശം ആ മൊബൈലിനകത്തൊന്ന് പിടിച്ച് അതൊന്ന് ഫോർവേഡ് ചെയ്ത് തരാം. ആരെങ്കിലും കേട്ട് ആർക്കെങ്കിലും പ്രയോജനം ആയിക്കോട്ടെന്നേ, ആർക്കെങ്കിലും പ്രയോജനം ആട്ടെ. ഒരു 10 പേർക്ക് നിങ്ങളുടെ പ്രസംഗം കേൾക്കാൻ നിങ്ങളുടെ സഭയിലാരും ഇല്ല, പക്ഷേ ലോകത്തിൽ ഒരുപാട് പേരുണ്ട്. സ്തോത്രം. ഒന്ന് പ്രസംഗിച്ചിറക്കി വിട്. ഞാൻ ഏകദേശം 730-ലധികം മെസ്സേജുകൾ എൻ്റെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്. ആൾക്കാരൊന്നും കേൾക്കുന്നു, ഒരുപാട് പേര് കേൾക്കുന്നു. എവിടെ ചെന്നാലും ആൾക്കാരുണ്ട് പറയും, ദാനിയേൽ പാസ്റ്റർ ഞാൻ ആ പ്രസംഗം കേട്ടായിരുന്നു കേട്ടോ, എനിക്ക് വലിയ പ്രയോജനമായി എന്ന് കേൾക്കും. കണ്ടോ? അതേസമയം ഞാൻ പ്രസംഗിക്കാതിരുന്നായിരുന്നെങ്കിലോ? അതുകൊണ്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ പ്രസംഗിക്കണം. മാനസാന്തരം, അവൻ്റെ നാമത്തിൽ മാനസാന്തരം, പാപമോചനം ഉണ്ടെന്ന് എല്ലാ സകല ജാതികളും പ്രസംഗിക്കണം. പറ്റുമോ? ഞാൻ നിങ്ങളോട് പ്രാർത്ഥിക്കാൻ പോവാ. നിങ്ങൾ പ്രസംഗിക്കുമെന്നുള്ള വിശ്വാസത്തോടെ ഞാൻ നിങ്ങളോട് പ്രാർത്ഥിക്കാം. കണ്ണടച്ചോ. നല്ല ദൈവം സ്വർഗീയ നല്ല പിതാവേ, അവിടുത്തെ പുത്രരക്ഷിതാവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഒരുമിച്ച് ഞങ്ങൾ തിരുസന്നിധിയിലേക്ക് അടുത്തു വരുന്ന ഈ പ്രഭാതത്തിൽ ഈ പ്രിയപ്പെട്ട സഹോദരിക്ക് വേണ്ടി, സഹോദരന് വേണ്ടി, കുഞ്ഞിന് വേണ്ടി, മാതാവിന് വേണ്ടി, പിതാവിന് വേണ്ടി, ഈ ദൈവദാസന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വരും ദിവസങ്ങളിൽ അവരുടെ ഒരു സന്ദേശം ആമേൻ യൂട്യൂബ് വഴി പുറത്തേക്ക് വരട്ടെ. അവരുടെ സന്ദേശം വാട്സപ്പ് വഴി പുറത്തേക്ക് വരട്ടെ. അവരുടെ ഒരു സന്ദേശം സോഷ്യൽ മീഡിയയിലൂടെ ജനങ്ങൾക്ക് പ്രയോജനമാകുന്ന, കർത്താവെ ഒരുപാട് ദൈവമക്കൾക്ക് പ്രയോജനമാകുന്ന ഒരു നല്ല ദൈവവചന ചിന്ത അവരിലൂടെ പുറത്തേക്ക് വരട്ടെ. കർത്താവ് അവരിലൂടെ സംസാരിക്കണം. അത് പതിനായിരങ്ങൾക്ക് പ്രയോജനമായി തീരണമേ. കർത്താവെ, അത് ഒരുപാട് സ്ഥലങ്ങളിൽ ആ സന്ദേശം എത്തട്ടെ. ദൈവം അവരെ സഹായിക്കണമെന്ന് ഞാൻ ഹൃദയം തുറന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമായി തീരട്ടെ. പ്രാർത്ഥനയോടെ നന്ദി. യേശു ക്രിസ്തുവിന്റെ വലിയൊരു നാമത്തിൽ തന്നെ ആമേൻ. പ്രിയരെ, നിങ്ങൾ പ്രസംഗിക്കുന്ന എൻ്റെ പ്രതീക്ഷ. നിങ്ങൾ പ്രസംഗിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിട്ട് തരണേ, എനിക്ക് കേൾക്കാൻ വേണ്ടിയാണ്. സ്തോത്രം. കാരണം പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിക്കും. അതിനുവേണ്ടി നിങ്ങൾ തയ്യാറെടുക്കുക. ദൈവം നിങ്ങളെ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ.